Reporter big breaking. PV അൻവറിന്റെ വീട്ടിൽ enforcement directorate raid, ED raid. 7 മണിയോടെയാണ് ED സംഘം PV അൻവറിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയത്. അഷ്കർ അലി കരിമ്പയുണ്ട്. അഷ്കർ അലി കരിമ്പ, ഗുഡ് മോർണിംഗ്. എപ്പോഴാണ് ED എത്തിയത്? ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് അഷ്കർ അലി കരിമ്പ ED എത്തിയിരിക്കുന്നത് PV അൻവറിന്റെ വീട്ടിൽ? PV അൻവറിന്റെ വീട്ടിൽ ED raid എന്ന വാർത്ത നമ്മൾ പ്രേക്ഷകരെ ആദ്യം അറിയിക്കുന്നു. First on reporter PV Anvar മുൻ ഇടത് MLA-യും പിന്നീട് ഇടത് ക്യാമ്പിൽ നിന്ന് പോലീസുമായിട്ടുള്ള വിഷയത്തെ തുടർന്ന് തെറ്റിപ്പിരിഞ്ഞു പോവുകയും ഇപ്പോൾ UDF-ലേക്ക് പ്രവേശനം കാത്ത് കഴിയുകയും ചെയ്യുന്ന PV Anvar, നിലമ്പൂരിൽ പിന്നീട് തെരഞ്ഞെടുപ്പിന് ഉപതെരഞ്ഞെടുപ്പിന് കാരണമായ PV അൻവറിന്റെ രാജി പ്രേക്ഷകർക്കറിയാം. ആര്യാടൻ ഷൗക്കത്താണ് അവിടെ നിന്ന് പിന്നീട് വിജയിക്കുന്നത്. ഇപ്പോൾ PV അൻവറിന്റെ ഒതായിലെ വീട്ടിൽ ഇപ്പോൾ ED raid നടക്കുന്നു എന്നുള്ള വിവരമാണ് അഷ്കർ അലി കരിമ്പ നൽകുന്നത്. ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളത് അല്പസമയത്തുള്ളിൽ നമുക്കറിയാൻ സാധിക്കും. അവിടെ അമ്യൂസ്മെന്റ് പാർക്ക് അടക്കമുള്ള വിഷയങ്ങളിൽ വലിയ കേസും കൂട്ടവും ഒക്കെ ഉണ്ടായിരുന്നു എന്നതും പ്രേക്ഷകർക്കറിയാവുന്നതാണ്. PV Anvar അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചോ കള്ളപ്പണം വെളുപ്പിച്ചോ തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. അതാണ് ED എത്തുന്നത്. ഇതിൽ എന്താണ് PV Anvar ചെയ്ത കുറ്റം എന്ന് നമുക്കറിയില്ല. ഏത് കേസുമായി ബന്ധപ്പെട്ടതാണെന്നും നമുക്ക് ഈ ഘട്ടത്തിൽ സൂചന മാത്രമേ ഉള്ളൂ. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരും. PV അൻവറിന്റെ വീട്ടിൽ ED raid എന്ന വാർത്ത അഷ്കർ അലി കരിമ്പ മലപ്പുറത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു. അഷ്കർ, എന്നെ നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കൂടി വരേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. PV അൻവറിന്റെ വീട്ടിൽ ED raid എന്ന ഒരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. ഏതുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളത് 7 മണിയോടെയാണ് ED സംഘം എത്തിയത്. അഷ്കർ, എന്താണ് സംഭവം? Good morning Ashkar. ED എത്തുന്നു, ഏത് കേസുമായി ബന്ധപ്പെട്ട്, എന്താണ് കൂടുതൽ വിവരങ്ങൾ അഷ്കർ?
Good morning. അല്പസമയം മുമ്പാണ് 7 മണിയോടെയാണ് EDയുടെ ഒരു സംഘം PV അൻവറിന്റെ വീട്ടിലെത്തിയത്. അതിനോടൊപ്പം തന്നെ PV അൻവറുടെ സഹായികളുടെ വീട്ടിലേക്കും ED എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ള വിവരം നിലവിൽ ലഭ്യമല്ല. നേരത്തെ വിജിലൻസ് സംഘം PV Anvar പാർക്കിലടക്കമുള്ള എത്തി പരിശോധന നടത്തിയിരുന്നു. അത് PV Anvar KFC Kerala financial കോർപ്പറേഷനിൽ നിന്നും ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിജിലൻസിന്റെ പരിശോധന. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ED സംഘം കൂടി PV അൻവറുടെ വീട്ടിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ PV അൻവറിന്റെ സഹായിയായിട്ടുള്ള ഡ്രൈവർ കൂടിയായിട്ടുള്ള സിയാദിന്റെ വീട്ടിലേക്കും ED സംഘം എത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതാനും നിമിഷങ്ങൾക്കകമാണ് ഈ സംഘം എത്തിയത്. ഇപ്പോൾ PV അൻവറുമായി നമുക്ക് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിക്കുന്നില്ല. അൻവറിന്റെ വീട് പൂർണ്ണമായും സുരക്ഷാ വലയത്തിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നു. ഈ സാമ്പത്തിക ഇടപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് പരിശോധന എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനമായ കാര്യം, ഈ PV Anvar ഏകദേശം 12 കോടിയോളം രൂപ എടുത്ത് ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക തർക്കം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ പകുതിയോളം രൂപ അടച്ചു, ബാക്കി അല്പതുക മാത്രമാണ് അടയ്ക്കാനുള്ളതെന്നായിരുന്നു PV അൻവറിന്റെ വാദം. മാത്രമല്ല, ആ ലോൺ അനുവദിച്ചതടക്കം ക്രമക്കേടുണ്ട് എന്നുള്ള ആരോപണം ഉയരുകയും അതിനടിസ്ഥാനത്തിൽ വിജിലൻസ് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ PV അൻവറിന്റെ വീട്ടിലേക്ക് ED സംഘം എത്തി എന്നുള്ള കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. അരുൺ.
ഓക്കെ, ഈ PV അൻവറിന്റെ സഹായികളുടെ വീടുകളിലും ED ഒരേ സമയം റെയ്ഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ PV Anvar ഇപ്പോൾ വീട്ടിലുണ്ടോ അഷ്കർ?
അരുൺ, നമുക്ക് PV Anvar നേരിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയുള്ള ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് PV Anvar വീട്ടിലുണ്ട് എന്ന് തന്നെയാണ്. PV Anvar നമ്പറിലേക്ക് നമുക്ക് ബന്ധപ്പെടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ PV അൻവറിന്റെ സഹായികളുടെ വീട്ടിലേക്കും ഡ്രൈവർ സിയാദ് അടക്കമുള്ളവരുടെ വീട്ടിലേക്കും ഇപ്പോൾ ഈ ED സംഘം എത്തിയിട്ടുണ്ട്. അവിടെയും അല്പസമയത്തിനകം തന്നെ പരിശോധന ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. PV അൻവറിന്റെ എടവണ്ണ ഒതായിലുള്ള വീട്ടിലാണ് ഇപ്പോൾ സംഘം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വീട്ടിലേക്കുള്ള വഴികളൊക്കെ തന്നെ പൂർണ്ണമായും സുരക്ഷാ സേന ബന്ദോബസ്താക്കുകയും ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട വിവരമാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. എടവണ്ണയിലുള്ള വീട്ടിൽ ഇപ്പോൾ PV അൻവറിന്റെ സഹായികളുടെ വീട്ടിലേക്കും ED എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിവരമാണ് റിപ്പോർട്ട് പ്രേക്ഷകരെ അറിയിക്കുന്നത്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. ആ വഴിയിൽ പലയിടത്തും പ്രതിരോധ സേന, ഈ CRPF അർദ്ധസൈനിക വിഭാഗമുണ്ട് എന്നാണ്. അവിടെ ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. PV Anvar വീട്ടിലുണ്ടോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. PV അൻവറിനെ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചു, ഇതുവരെയും നമുക്ക് ഫോണിൽ അവൈലബിൾ ആയിട്ടില്ല. PV അൻവറിന്റെ സഹായിയുടെ വീട്ടിലും ED എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്ത് തിരയാനാണ് എത്തിയത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, PV Anvar ഒരു വ്യവസായി കൂടിയാണ്. അദ്ദേഹം ഒരു വ്യാപാരിയാണ്. അദ്ദേഹം മറ്റ് രാജ്യങ്ങളിലടക്കം ആഫ്രിക്കയിലെ പലയിടങ്ങളിലുമടക്കം അദ്ദേഹത്തിന് ചെറിയ നിക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സമയത്തൊക്കെ സംപ്രേഷണം ചെയ്തിരുന്നതുമാണ്. എന്നാൽ അതെല്ലാം കൃത്യം നിയമവിധേയമാണെന്നും അതിൽ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികയിലെല്ലാം കൊടുത്തിരുന്നുവെന്നുമാണ് PV Anvar നമ്മളോടൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ കണക്കിൽപ്പെടാത്ത അധിക സ്വത്ത്, അത് ഏതെങ്കിലും തരത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ PMLA ആക്ടിന്റെ പരിധിയിൽ വരുമോ എന്നുള്ളതാണ് ED പരിശോധിക്കുന്നത്. EDയുടെ പരിശോധന മാത്രമാണ് നടക്കുന്നത്, മറ്റു നടപടികളിലേക്ക് കടന്നിട്ടില്ല. PV അൻവറിന്റെ സഹായിയുടെ വീട്ടിലും ED എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം പ്രേക്ഷകരെ അറിയിക്കുന്നു. ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ, PV അൻവറിന്റെ വീട്ടിൽ ED raid.